ശരിക്കും തുള്ളി പോയല്ലേ?
ആ
ഈ മേളെ പോകും. ആ ജീവനുണ്ട്, ജീവനുണ്ട്. ഇതെന്താ പക്കിനി?
ഹായ് ഗൈസ്, നമ്മുടെ ആലപ്പുഴ ശ്രീകുമാർ ഇരുമ്പാലത്തുള്ള ശ്രീകുമാർ തുണിക്കട. തുണിക്കടയുടെ അതേ മഴയൊക്കെ കഴിഞ്ഞിട്ട് ദേ ഇത് പാമ്പ്, ഷട്ടറിൻ്റെ ഇടയിൽ പാമ്പ് കണ്ടത്. നല്ല ആലപ്പുഴ മറ്റേ ഇരുമ്പാലത്തിനോടുള്ള ശ്രീകുമാർ ടെക്സ്റ്റൈൽസ്, അതിൻ്റെ ഷട്ടർ പൊക്കിയപ്പോ ഷട്ടറിൻ്റെ ഇടയിൽ പാമ്പ്. അപ്പൊ എല്ലാവരും കടയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ കണ്ടില്ലേ, അടിപൊളി മഴ എടുക്കാൻ.
അപ്പൊ ദേ പാമ്പിനെ രക്ഷിക്കാനായിട്ട് പാമ്പ് പിടുത്തക്കാർ വന്നിട്ടുണ്ട്. കണ്ട, അതിൻ്റെ തല എന്തോ അതിൻ്റെ മേളിൽ ഷട്ടറിൻ്റെ കറക്കുന്ന സംഭവത്തിൽ എന്താണ് ലോക്കായി പോയതാണ്. ഇത് അയക്കാൻ വേണ്ടി കുറേ ട്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഓണർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ സൈഡൊക്കെ പൊളിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല, ആ പാമ്പിനെ ജീവനോടെ തന്നെ എടുക്കണമെന്നാണ്. പാമ്പിന് ജീവനുണ്ട്, ചത്തിട്ടില്ല. അത് കുറേയൊക്കെ അയക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഇങ്ങനെ വലിച്ചു നോക്കുക. പക്ഷെ അത് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങോട്ട് ഇറങ്ങി വരുന്നില്ല, ഉള്ളിലോട്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അയക്കാൻ മാക്സിമം അയക്കാനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ പാമ്പിൻ്റെ ജീവൻ രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. അതിങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും. കണ്ട, അവരിതിങ്ങനെ വലിച്ച് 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 ലാസ്റ്റ് അവസാനം അതിനെ ഇറക്കും കേട്ടാ. ഞാൻ അവിടെ നിന്ന് ഫുള്ള് കണ്ടായിരുന്നു. കണ്ട കണ്ട അതിൻ്റെ ഓണർ പറയുന്നുണ്ട് ആ സൈഡ് തട്ടിക്കളഞ്ഞു, ആ സൈഡ് തട്ടിക്കളഞ്ഞു എന്ന്. പക്ഷെ അവരൊന്നും പറ്റാണ്ട് പാമ്പിനൊന്നും പറ്റരുത്, ആ കടക്കൊന്നും പറ്റരുത്. ആ ഒരു ലെവലാണ് ആ പാമ്പ് പിടിക്ക് നിൽക്കാൻ അവരത് അതിനെ എടുക്കുന്നത്. പതുക്കെ ഇങ്ങനെ ലൂസാക്കി ലൂസാക്കി വലിച്ച് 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 ഇതേ അവസാനം പാമ്പ് ഇറങ്ങി വരും കേട്ടാ. ചിലപ്പോൾ അത് പാമ്പ് പേടിച്ചിട്ടായിരിക്കും. എന്തായാലും ഇനി എന്തെങ്കിലുമൊക്കെ ആകട്ടെ, ചിലപ്പോൾ കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, ചാണെങ്കിൽ ചാകട്ടെ, ആ ഒരു മൈൻഡിൽ പാമ്പ് ഇറങ്ങി വന്നു കേട്ടാ.
അതെ, അതിനകത്ത് ഒരു മിനിറ്റ്.
ദേ കണ്ട, അവരിട്ടിങ്ങനെ ഇട്ട് വലിക്കുവോ
ആ, വന്നു വന്നു.
കണ്ട. അതേ അവസാനം ദേ പാമ്പ് ഇറങ്ങി വന്ന്. അപ്പൊ എല്ലാവരും ഓർത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പ് ചത്തെന്നാ. പക്ഷെ പാമ്പ് ചത്തിട്ടില്ല. ഇറങ്ങി വന്നപ്പോ ദേ ജീവനുണ്ട്. അതിന്റെ പെടലിയുടെ ആ സൈഡിൽ കുറച്ച് മുറിഞ്ഞിട്ടുണ്ട്, കുറച്ചല്ല അത്യാവശ്യം മുറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല. ഐക്യന്മാര് പറഞ്ഞത് സാധാ മനുഷ്യരെ കണക്ക് തന്നെ മുറിവുണങ്ങും, ചത്തു പോത്തൊന്നുമില്ല. അപ്പൊ കുറച്ച് മഞ്ഞപ്പൊടി എടുത്തോണ്ട് വരാൻ പറഞ്ഞു. അവിടുന്ന് ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടിയൊക്കെ മേടിച്ചിട്ട് അതിൻ്റെ ആ സൈഡിലോട്ട് ഇട്ട് കൊടുത്തു കേട്ടാ. കണ്ടോ, അതേ ആ പാമ്പ് നല്ലപോലെ, നല്ല കുഴപ്പമൊന്നുമില്ല, നല്ലതുപോലെ തന്നെ ആക്റ്റീവാണ്. അത് ആ മുറിവ് മാത്രമേ ഉള്ളൂ. അത്ര നേരം അതിൻ്റെ ഇടയിൽ ആ പെട്ടതിൻ്റെ ഒരു ടെൻഷനാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അവരതിനെ കൊല്ലാണ്ട് നല്ല ജീവനോട് തന്നെ പുറത്തോട്ട് എടുത്തു കേട്ടോ. ചെറിയൊരു കലിപ്പ് കൊള്ളുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഉപദ്രവിക്കാൻ വരുന്നവരാണോ രക്ഷിക്കാൻ വരുന്നവരാണോ എന്ന് അതിനറിയത്തില്ലല്ലോ. അതിനെ രക്ഷിക്കാൻ വന്ന ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ആ ഒരു വേദന കൊണ്ട് ചിലപ്പം അത് അഗ്രസീവ് ആയേക്കാം. കണ്ട, അതിനത് അടിപൊളിയായിട്ട് അയക്കാന്മാര് ലോക്ക് ചെയ്ത് പിടിച്ചിട്ട് കണ്ട മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടി ഇട്ടാൽ രണ്ടു ദിവസം കൊണ്ട് അത് ഉണങ്ങുമെന്നാ പറഞ്ഞത്. കണ്ട, അതേ ആയിക്കതെ ആ മുറിഞ്ഞ അതിൻ്റെ ഇടയിലോട്ട് ഇതേ കണ്ട, ഇതാണ് മുറിവ്. കണ്ട, അതിൻ്റെ ഇടയിലോട്ട് ഇതേ ഒരാളിട്ട് കൊടുത്തിട്ട് സെറ്റ് ആവുന്നില്ല. പിന്നെ ആ പാമ്പ് പിടിക്കുന്ന നിൽക്കാനത് ആ മുറിവിൻ്റെ ഇടയിലോട്ട് ഇതേ ഇങ്ങനെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് നല്ലതുപോലെ നീറുന്നുണ്ടായിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ അതിൻ്റെ ആ മുറിവിൻ്റെ ആ വേദന അതിന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലല്ലോ. മനുഷ്യരൊക്കെയാണെങ്കിൽ നമ്മളിപ്പോൾ കരഞ്ഞോണ്ട് ഓടിയേനെ. കണ്ടത് ആ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലത് അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ട് അതിനത് ആ കാട്ടിനകത്തോട്ട് തന്നെ വിട്ടു കൊടുത്തേക്ക്.
ആ സാജിക ജീ പയ്യ ജീ ജീ പയ്യ. ഇവിടെ ഇവിടെ ഞാൻ അത് പോരാ.